ഹലോ കൂട്ടുകാരെ, അപ്പോൾ നിങ്ങൾ അറിഞ്ഞില്ലേ നമ്മുടെ വാട്സപ്പിലൊക്കെ പുതിയൊരു നീല നിറത്തിലുള്ള റൗണ്ട് കിടന്ന് കറങ്ങുന്നത്? അപ്പോൾ ഇത് കണ്ട് നിങ്ങൾ ആരും പേടിക്കണ്ട കേട്ടോ. മെറ്റയുടെ AI chat ബോർഡാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ നമ്മൾ ഫേസ്ബുക്കിലോ ഇൻസ്റ്റയിലോ ഒക്കെ വീഡിയോകൾ കാണുന്നവരാണ്. അതിലെന്തെങ്കിലും നമുക്ക് കൂടുതലായിട്ട് അറിയണമെങ്കിൽ നമുക്ക് ഇതുവഴി പോയി നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ മെറ്റ ഓപ്പണാക്കി CPR എന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വളരെ വേഗത്തിൽ തന്നെ ഇതിൻ്റെ ആൻസറും വന്നിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഞാനിവിടെ റോസ് ഫ്ലവറെന്നും ഫിഷുമെന്നൊക്കെ ഞാൻ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാം. ഇതിൻ്റെ പിക്ചേഴ്സൊക്കെ നല്ല അടിപൊളി ക്വാളിറ്റിയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുവഴി തന്നെ നമുക്ക് പുതിയ കണ്ടന്റുകൾ സൃഷ്ടിക്കാൻ കഴിയും, ഇമെയിൽ അയക്കുവാൻ കഴിയും, PSC ക്വസ്റ്റ്യനൊക്കെ ചോദിച്ചാൽ ഉടനെ തന്നെ ലഭിക്കുന്നതായിരിക്കും. പിക്ചേഴ്സിൻ്റെ ക്വാളിറ്റിയൊക്കെ അടിപൊളി ലെവലാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വാട്സപ്പിലും നീല നിറത്തിലുള്ള ഇതേ റൗണ്ട് ഷേപ്പിൽ വന്നിട്ടുണ്ടോ എന്ന് ഒന്ന് നോക്കണേ. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ വന്നിട്ടുണ്ടെങ്കിൽ കമൻ്റ് ഇടാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയും ഉള്ളൂ. അടുത്തൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. അതുവരെ ബായ്.